ഹലോ ഫ്രണ്ട്സ്, KL പഞ്ചിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റു, പതിവില്ലാതെ 7 മണിക്ക്.
പതിവില്ലാണ്ടൊന്നല്ല, അപ്പോഴും 7 മണിക്ക് തന്നെ എഴുന്നേൽക്കലുണ്ട്.
അപ്പോൾ നമ്മൾ 7 മണിക്ക് എണീറ്റു.
അപ്പോൾ ഇന്നിവിടെ എന്താ പണി?
എന്താണ്?
ഇന്ന് സൽക്കാരല്ലേ ഇവിടെ? അപ്പോൾ
സൽക്കാരാണ്. നമുക്ക് കിച്ചണിൽ പെട്ടെന്ന് ചെന്ന് നോക്കണം.
കിച്ചണിൽ കുറേ പണിയുണ്ട്.
ഹെൽപ്പ് ചെയ്യണ്ടേ? അപ്പോൾ വിചാരിക്കും അവള് വെറും മടിച്ചിയാണ്, അവള് ഒന്നും എടുക്കൂല.
അല്ല, ഞാൻ പഠിച്ചു.
കേട്ടോ കേട്ടോ. അപ്പൊ നമ്മൾ എന്താക്കാ, കിച്ചണിൽ പോയിട്ട് നല്ല വിശേഷം ഒന്നും ചെന്ന് നോക്കല്ലേ.
ഓക്കെ. നമ്മളിന്ന് ആക്കുന്ന ബിരിയാണി അതൊന്ന് ബിരിയാണിയും മന്തിയും പിന്നെ വേറെന്തുള്ളി. ആഹാ, കുറേ സവാള മുറിക്കാനുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ മുറിച്ച് വെച്ചിനേ അല്ലേ?
ആരാ മുറിച്ച്?
ഞാൻ മുറിച്ച് വെച്ചതിന് ബാക്കി നീ മുറിച്ചോ. ഒരു ഉമ്മാമ ഉണ്ട് അവിടെ ഇരുന്നിട്ട്. നമ്മളുമ്മാമേട്ടാ, ഉമ്മാൻ്റെ ഉമ്മ. മാമ ചായ കുടിക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര സെറ്റപ്പ് ഇരുന്നിട്ടൊക്കെയാ മുറിക്കുക ഉള്ളി. നിങ്ങളെല്ലാം നിന്നിട്ടല്ലേ ഇവിടെ എല്ലാം.
നിങ്ങളെങ്ങനെയാ മുറിച്ച് പാത്തിട്ടാ?
ഞാൻ ഇരുന്നിട്ട് തന്നെയാ. ഇത് തട്ട് തീരെ അകരയില്ല, അതുകൊണ്ട് നിന്നാലാവില്ല, ഒടിഞ്ഞു നിൽക്കേണ്ടി വരും. അപ്പൊ ഈ സവാള തേച്ച് വെക്ക് മുറിക്കാൻ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ പിടിച്ച് നിന്നോളൂ കേട്ടണേ.
നിങ്ങളടവ്
ഞാൻ ഫോണും പിടിച്ചിങ്ങനെ ഇവിടെ നിൽക്കാൻ തീരുന്ന. ഫ്രണ്ട്സ്, വീഡിയോ എടുക്കുന്നുണ്ടായോണ്ട് അവൾ സ്പീഡില്ല, അതുകൊണ്ട് വീഡിയോ ഓഫ് ആക്കട്ടെ. ബാക്കി ഉള്ളി മുറിച്ചിട്ട് കാണാം അല്ലേ? നേരെ പോയിട്ട് പല്ലേക്കൂ.
ആളെ മുറിച്ചു കഴിഞ്ഞു. അടുത്തത് ഷമാമിലേക്ക്.
ഷമാമിലൊക്കെ മാറി റിച്ച് റിച്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഷമാം
കൊടയിലേക്കും പോകുന്നുണ്ടാ? കൊടയില്ല.
ജോലി ആയിട്ട്
ഷമാമ തന്നെയാ കർമൂസ?
ഷമാം കർമ്മസ്ഥല പകുതി ഉണ്ടാവും, പകുതി എന്റെ വയറ്റിലൊക്കെ ഷമാം.
കർമൂസല്ലേ ഇത്? ഇതാ ഇത് ഫുള്ളി വെള്ളം അരിഞ്ഞിട്ടേട്ടാ. ഇതാ പൈനാപ്പിൾ ഉണ്ട്, സവാള ഇത് ഇത്ര നമ്മൾ അരിഞ്ഞിട്ടുള്ളൂ കേട്ടാ, കുറച്ചേ അരിഞ്ഞിട്ടുള്ളൂ.
ഇവിടെ നമ്മുടെ ബിരിയാണിന്റെ ഇറച്ചി മസാല പൊരിക്കുന്ന മസാല പെരക്കി വെക്കാണ്.
ബിരിയാണിന്റെ ഇറച്ചിക്ക് മസാല വരട്ടി വെക്കുന്നു. മസാല വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പൊരിച്ചെടുക്കും.
ആ, പൊരിച്ചെടുക്ക.
ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. സാധാരണ നോർമലായിട്ട്
അഥവാ ഇൻഗ്രീഡിയൻസ് അറിയണമെങ്കിൽ
എല്ലാവരും പൊരിക്കുന്ന പോലെ തന്നെ, അല്ല പെരക്കി വെക്കുന്ന പോലെ തന്നെ.
പക്ഷെ പാക്കീത്താന്റെ കൈ വീണാല് ഭയങ്കര ടേസ്റ്റാണ്.
പക്ഷെ ടേസ്റ്റ് ആണ് എല്ലാരും പറയല്.
എല്ലാരും പറയുന്നുണ്ടെങ്കിലും ഇല്ല,
ദുഷ്ടത്തി. അപ്പൊ ഇതില് നമ്മളൊരു സാധനം ഇട്ടിട്ടില്ല, ലേശം ചിക്കൻ മസാലപ്പൊടി ഇടണം.
പറയുന്നില്ല.
ചിക്കനെല്ലാം പൊരിഞ്ഞു വരുന്നുണ്ട്. എന്താ
പൊരിഞ്ഞു പൊരിഞ്ഞു പൊരിഞ്ഞു.
ജ്യൂസിന്റെ നോക്കണ്ടേ?
ജ്യൂസ് അടിച്ചിട്ട് മയോണൈസ് അടിക്കാം.
ഇതില് മാങ്ങ ഇടണം പോലും, അന്നേരം നല്ല രസം ഉണ്ടാവുന്നുണ്ട്.
മാങ്ങ കൊണ്ടാ
പക്ഷെ കട്ടപ്പാലിട്ടിട്ട് അടിക്കാനല്ലേ? വിസില് വരുന്നുണ്ട് കുക്കറിന്റെ.
ഓളാ
രണ്ടും ഒരുമിച്ചായിരിക്കും വരുത്തുണ്ടാവുക. ഇപ്പൊ ചെറുതാ വന്നേ. ചിക്കനൊക്കെ പൊരിയട്ടെ.
ഇങ്ങനെ രണ്ട് പേർക്ക്.
അപ്പം നമ്മളെ മന്തിയാണ് റെഡി ആവണ്ടൂടാ അല്ലേ?
എന്തല്ലേ റെഡിയായി നമ്മള് ശരിക്കും.
ഇല്ല ഇല്ല. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മന്തിയും കൂടെ റെഡിയായാൽ നമ്മളെല്ലാം റെഡിയായി. എന്താ കുറച്ചുകൂടെ മന്തിന്റെ ഇത് ഇറച്ചി ഇതായാ റോസ്റ്റാ ആന്നുണ്ടാ?
ഞാൻ വീഡിയോ എടുക്കത്തല്ല.
ഇല്ല, പിന്നൊന്നും കാണുന്നില്ല. ആ മന്തിന്റെ അയ്യാ. പിന്നെ ഇതാ കുക്കെന്തായി? ജ്യൂസായാ?
ജ്യൂസായി.
ഓള് നമ്മളോട് മിസ് പറഞ്ഞ ഈ പെണ്ണിന് വീഡിയോ
എന്തെല്ലാം ജ്യൂസായി?
ആ
എടുക്കലെന്ന്.
എന്തെല്ലാം ജ്യൂസായി?
ഷമാമും മാങ്ങയും കട്ടപ്പാൽ,
ആ പൈനാപ്പിൾ അതൊരു ജ്യൂസ് അടിച്ചു. പിന്നെ പൈനാപ്പിൾ അടിച്ചു.
പിന്നെ പൈനാപ്പിൾ അടിച്ചു,
പിന്നെ നമ്മളെ ബീഫ് കറിയായി. ബീഫ് കറി ഇട്ട തായുണ്ട് കേട്ടോ. മീൻ കറിയുണ്ട്.
ഇറച്ചി പൊരിച്ചു, ബിരിയാണി.
ഇറച്ചി പൊരിച്ചു. ബിരിയാണിക്കുള്ളതെല്ലാം സെറ്റായി. ഇനി മീൻ പൊരിക്കണം അല്ലേ?
ആളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആൾക്കാർ വരുന്നുണ്ട്, വെള്ളം കൊടുക്കണം.
എല്ലാം വെള്ളം കൊടുക്കണം.
നമ്മളെ മീനുണ്ട് അവിടെ. എടാ മീൻ പൊരിച്ചൂടെ?
എനിക്ക് ഡ്രസ് പൊരിക്കണം.
ആ മാറ്റത് പോയിട്ട് എന്നാലേ ആൾ വരുന്നു.
നമുക്ക് ഇനിയുണ്ട് പണി.
പോയിട്ട് ഡ്രസ്സെല്ലാം മാറ്റിക്കളാ.
മുറിക്കാനുണ്ട്.
എന്ത്? ആ ബത്തൊക്കെ ഞാൻ മുറിച്ചു തരാം വേഗം.
കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ?
നീ പോയിട്ട് മാറ്റിയിട്ട് വാ. ആ നമ്മളെല്ലാം പിന്നെ പഴയ ആളല്ലേ. ഓട്
ആ ഇപ്പൊ എല്ലാവർക്കും അറിയാലോ ഞാൻ പുതിയ ആളാ.
ഓട് വേഗം.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ മാറ്റിയിട്ട് വരണം.
അപ്പം ഫ്രണ്ട്സ് ബത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സൈതത്ത് ബത്തൊക്കെ മുറിക്കാ തുടങ്ങാം. ബത്തക്ക അത് അവിടെ ഉണ്ട്, ഇവിടെയുണ്ട്.
തുടങ്ങോ?
അപ്പൊ ഫ്രണ്ട്സ് നമ്മള് ബത്തക്കയും കൂടെ.
ഓളതന്നെ വീഡിയോയിലെടുത്തിട്ടില്ല.
ഓ പൈനാപ്പിൾ ഉണ്ടല്ലോ, ഇത് നമുക്ക് ലേശം മസാല.
പൈനാപ്പിൾ നമ്മള് അന്ന് വീട്ടിലാക്കി
സലാഡ്, മല്ലിച്ചപ്പും
ആ മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്. മല്ലിച്ചപ്പും പച്ചമുളകൊക്കെ അരച്ചിട്ട്
കുരുമുളകെല്ലാം ഇട്ടിട്ട്.
അതും കൂടെ ആക്കായി.
ആദ്യം തോനടിക്കില്ല.
ഇപ്പൊ ഫ്രണ്ട്സ് എനിക്ക് പണിയുണ്ട് കേട്ടോ. ഞാൻ ബത്തക്ക കട്ടേട്ടെ.
എങ്ങനെ തോനെടുക്കില്ലാന്ന്
എന്നാ മന്തി അടിക്കുവാ നോക്കണേ, വെള്ളം ഫുള്ള് ഡ്രൈ ആയതാ.
മയോണൈസ് തോനടിക്കില്ല.
അങ്ങനെ പൊരി പൊരി അടിക്കാൻ കഴിയൂ.
മന്തി റൈസ്
അല്ല, ഇങ്ങനെ എന്താ പറയാ, ഇത്രയും ആൾക്കാർക്ക് അടിക്കലില്ല.
തോനടിക്കറിയില്ല. നാല് മുട്ടൊക്കെ
ചിക്കൻ ഇതാ.
ഫ്രണ്ട്സ്, പണിയൊക്കെ കഴിഞ്ഞു.
നാമി, അപ്പൊ നമ്മളെ പണിയെല്ലാം കഴിഞ്ഞ്.
നമ്മള് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കണ. അവന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഇതെവിടെ ഇവിടെ. Super super.
പിന്നെ
ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യാ അല്ലേ?
ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യാം. പക്ഷേ ഇഷ്ടായി.
ആ, പിന്നെ നമ്മളെ പണിയെല്ലാം ഒരുങ്ങി.
തലവേദന തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആൾക്കാർ വരാനായിട്ടുണ്ട്.
ആൾക്കാർ വന്നു വിട്ടിട്ടുണ്ട്. എന്നാ സാറില്ലാടെ വെക്ക്. ലാമിയാണ് താത്തി നിർത്തിയ. ലാമിന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്കട്ടെ. ലാമി ഇന്നാ, ലാമി.
ലാമി ഇങ്ങോട്ടൊക്കെ.
എന്നാ എന്നാ, ഇതാണ് ലാമി. അയ്യയ്യ, അയ്യയ്യ, അയ്യയ്യ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ സൽക്കാരൊക്കെ കഴിഞ്ഞ് വന്നു.
നമ്മളെ വീട്ടിലെത്തി.
ഇപ്പൊ ഫ്രഷായി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ ക്ഷീണമുണ്ട് ചെറുതായിട്ട്.
ഉറക്ക ക്ഷീണമുണ്ട്, പണിയെടുത്ത ക്ഷീണമുണ്ട്.
എല്ലാ ക്ഷീണമുണ്ട്. പിന്നെ ബാക്കി ഇനി അടുത്ത വീഡിയോ നമ്മള്
വരുന്നതായിരിക്കും.
Bye bye.